ഒന്നാം ഘട്ട പ്രചാരണം തുടങ്ങിയതിന് ശേഷവും എറണാകുളം ജില്ലയിൽ വിഭാഗീയതയും വിമതശല്യവും UDFിന് കീറാമുട്ടിയാകുന്നു. ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം ഏകപക്ഷീയമായി എന്നാരോപിച്ച് മാത്യു കുഴൽനാടനും അജയ് തറയിലും അടക്കമുള്ള നേതാക്കൾ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് KPCCയെ അറിയിച്ചു. തൃക്കാക്കരയിൽ വിമതശല്യമാണ് പ്രശ്നമെങ്കിൽ നെല്ലിക്കുഴിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ് KC Venugopal വിഭാഗം. എന്നാൽ Pallarimangalam പഞ്ചായത്തിൽ വിമതശല്യം CPIM-നെയാണ് അലട്ടുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് നേതാക്കൾ. മാത്യു കുഴൽനാടൻ, Ajay Tharayil, MR Abhilash, Abdul Muthaleeb, Jaison Joseph അടക്കം പ്രമുഖ നേതാക്കളാണ് പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുന്നത്. കീഴ്മാട് ഡിവിഷനിലേതടക്കം സ്ഥാനാർത്ഥികളെ പുനഃപരിശോധിക്കണമെന്നാണ് ആവശ്യം. ഏകപക്ഷീയമായാണ് സ്ഥാനാർത്ഥികളെ നിർണയിച്ചതെന്നും ആക്ഷേപമുയരുന്നു. KPCC ഉടൻ തീരുമാനമെടുത്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നടക്കം വിട്ടുനിൽക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. കീഴ്മാട് സാധ്യതാ ലിസ്റ്റിലുണ്ടായിരുന്ന 4 പേരെ പരിഗണിക്കാത്തത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കുമെന്ന് KPCC അറിയിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടിയാലോചന നടത്തുന്നതിന് എറണാകുളം DCCക്ക് വീഴ്ചയുണ്ടായോ എന്നും നേതൃത്വം വിശകലനം ചെയ്യും. സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് ആലുവ വാഴക്കുളം പഞ്ചായത്തിലെ 21 സ്ഥാനാർത്ഥികളും AICCക്ക് പരാതി നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ പിൻവലിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നാണ് നിലപാട്. നെല്ലിക്കുഴിയിലും തർക്കം രൂക്ഷമാണ്. സ്ഥാനാർത്ഥി പട്ടികയിലുള്ള PAM ബഷീറിനെ മാറ്റി KSU general secretary ബേസിൽ പാറേക്കുടിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് KC Venugopal വിഭാഗത്തിന്റെ ആവശ്യം. തൃക്കാക്കരയിൽ കോൺഗ്രസിന് തലവേദനയാകുന്നത് വിമത ശല്യമാണ്. മുൻ ചെയർപേഴ്സൺ അജിത തങ്കപ്പനെതിരെ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് KB Suneer വിമത സ്ഥാനാർത്ഥിയാകും. പണക്കിഴി വിവാദത്തിൽ വിജിലൻസ് കേസ് നേരിടുന്ന അജിത തങ്കപ്പനെ ജനറൽ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് പ്രതിഷേധം.
കുഞ്ഞിലേ തുടങ്ങി എൻ്റെ ഫാമിലിയും ഞങ്ങളുടെയൊക്കെ ഫാമിലി കോൺഗ്രസ് എന്ന ആ ഒരു സിദ്ധാന്തത്തെ വിശ്വസിച്ച് വന്ന, അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് മനസ്സിൽ പ്രയാസമുണ്ട് ഇത്തരത്തിലേക്കൊരു വിമതനായി. അവിടെ അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ഒരു പയ്യന് പേര് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു വാർഡിലേക്ക് കട. അങ്ങനെയാണെങ്കിൽ അവിടെ മത്സരിക്കാമായിരുന്നു. അപ്പോൾ അത് വിട്ടിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ പ്രയാസം മനം നൊന്തിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
പത്തനംതിട്ടയിലും പാലക്കാടും കോൺഗ്രസിൽ കൂട്ടരാജി തുടരുകയാണ്. കോൺഗ്രസ് തിരുവല്ല ബ്ലോക്ക് സെക്രട്ടറി തോമസ് കോശിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റി 36-ാം വാർഡ് കമ്മിറ്റി മുഴുവൻ രാജിവെച്ചു. സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് തോമസ് കോശി പറഞ്ഞു. സ്ഥാനാർത്ഥി പട്ടിക അട്ടിമറിച്ചെന്നാരോപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് റെജി മാത്യു സാം പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചു. പാലക്കാട് കുന്നത്തൂർമേട് നോർത്ത് വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് DCC അംഗം കിദർ മുഹമ്മദ്, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ DCC അധ്യക്ഷന് രാജിക്കത്ത് കൈമാറി. കണ്ണൂർ മാടായി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് നൽകി. 18-ാം വാർഡിൽ SVP സക്കീനയാണ് സ്ഥാനാർത്ഥി. ഒരു രാഷ്ട്രീയ പാർട്ടിയും വോട്ട് ചോദിച്ചു വരേണ്ടെന്ന് ഫ്രഷ് കട്ട് സമരസമിതി കട്ടിപ്പാറയിൽ ഫ്ലെക്സ് ഉയർത്തി. ന്യായമായ സമരത്തിന് നീതി വാങ്ങിത്തരാൻ തയ്യാറാകാത്തവർക്ക് വോട്ടില്ലെന്നാണ് ഫ്ലെക്സ് ബോർഡ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.